നേരം ഒന്നുകൂടി വെരിഫൈ ചെയ്തപ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ മരുന്ന് ശരിക്കുമുള്ള സ്ട്രെങ്തിലല്ല മരുന്നല്ല. അവരിലുള്ള മരുന്ന് കൊടുത്തിട്ട് അവർ പറഞ്ഞയക്കുക, പൈസ വാങ്ങിക്കുക. നിങ്ങൾ കൗൺസിലിൽ പരാതിപ്പെടും, നിങ്ങളിതിന് മറുപടി പറയണമെന്ന് വെച്ചാൽ അവർ കണ്ണാടി അടച്ചെന്നല്ലാതെ ഒന്നും പറയുന്നില്ല. ഈ രോഗികൾ ഇത് വായിക്കാൻ അറിഞ്ഞിടാത്ത രോഗികളൊന്നും എന്ത് ചെയ്യും? ഒരു മാസം ഞാൻ ഇങ്ങനെ തെറ്റായ മരുന്ന് കഴിച്ച് എൻ്റെ വൈഫ് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇന്ത്യ പ്രൈം മിനിസ്റ്ററുടെ ഗ്രീവൻസിൽ ഈ പരാതി അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം. ഈ ജനൌഷധിക്ക് വന്നപ്പോൾ വളരെ വളരെയധികം ആശ്വാസമായത് സാധാരണക്കാർക്കാണ്. കാരണം അസുഖബാധിതമായി ഒരു അംഗം വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് കാശ് വേണ്ടി വരുന്നൊരവസ്ഥയിൽ നിന്ന് ആ സമയത്താണ് ജനൌഷധിയൊക്കെ അങ്ങോട്ട് വന്നത്. അതോടുകൂടി ആ ഒരു 200 രൂപയ്ക്ക് കിട്ടുന്ന മരുന്ന് 100 രൂപയ്ക്ക് കിട്ടുന്ന നേർ പകുതി വിലയ്ക്ക് അതിലും താഴെയും കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യം വന്നു. എല്ലാവർക്കും ഒരു സന്തോഷമായി. ഇപ്പോൾ ഏറെക്കുറെ ആൾക്കാരും സാധാരണക്കാരൊക്കെ ആശ്രയിക്കുന്ന ജനൌഷധിയാണ്. എന്നാൽ ഇന്ന് എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ട്, സാംബശിവൻ എന്നാണ് പേര്. അദ്ദേഹത്തിന് ഒരു ജനൌഷധിയിൽ നിന്നും വളരെ മോശമായ ഒരു അനുഭവം നേരിടേണ്ടി വന്നു. ഈ ഒരു സ്റ്റോറി ഒരിക്കലും മുഴുവൻ ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകളെയും അടച്ച് ആക്ഷേപിച്ചുകൊണ്ടുള്ള സ്റ്റോറിയല്ല. ഈ പറയുന്ന സാംബശിവൻ എന്ന ചേട്ടന് ഒരു ജനൌഷധിയിൽ നിന്നുണ്ടായ മോശം അനുഭവമാണ് ഞങ്ങളുടെ സ്റ്റോറിയാക്കുന്നത്. സാംബശിവൻ ചേട്ടൻ ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മുഖം വെളിപ്പെടുത്താൻ താല്പര്യമില്ല. അദ്ദേഹം തന്നെ പറയട്ടെ, എന്ത് അനുഭവമാണ് ചേട്ടനുണ്ടായത്?
ഞാൻ എൻ്റെ വൈഫിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആലങ്കോട് ജനൌഷധിയുടെ കൗണ്ടറിൽ നിന്നും ഇന്നലെ മെറ്റ്ഫോമിൻ അടങ്ങിയ ഒരു മരുന്ന് വാങ്ങി. ഈ മരുന്ന് പല ലെവലിലുണ്ട്. അതിൻ്റെ സ്ട്രെങ്തും അതിൻ്റെ മരുന്നിൻ്റെ എഫക്റ്റ് ശരീരത്തിൽ തങ്ങി നിൽക്കുന്ന അനുസരിച്ച് പ്രൊലോങ്ഡ്, പ്ലെയിന് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലാണ് ഇതിറങ്ങുന്നത്. ഈ മരുന്ന് ഞാൻ ഇന്നലെ വാങ്ങി വീട്ടിൽ ചെന്ന് വൈഫിന് എടുത്ത് കൊടുക്കാൻ നേരം ഒന്നുകൂടി വെരിഫൈ ചെയ്തപ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ മരുന്ന് ശരിക്കുമുള്ള സ്ട്രെങ്തിലല്ല മരുന്നല്ല. ഇത് ഞാൻ ശ്രദ്ധിക്കാൻ കാരണം ഇതേ ജനൌഷധിയുടെ കൗണ്ടറിൽ തന്നെ നേരത്തെ ഇത് തുടർ പരിപാടിയാണ്. ഒരു പേരുള്ള മരുന്നാണെങ്കിൽ ആ മരുന്നിൻ്റെ സ്ട്രെങ്ത് നോക്കാതെ അവർ കച്ചവടം മാത്രം മുൻനിർത്തിക്കൊണ്ട് വരുന്ന കക്ഷിക്ക്, വരുന്ന പേഷ്യൻറ്റിൻ്റെ ആൾക്കാർക്ക് അവരിലുള്ള മരുന്ന് കൊടുത്തിട്ട് അവർ പറഞ്ഞയക്കുക, പൈസ വാങ്ങിക്കുക. ഇത് ഞാൻ ഒരു ദിവസം ചെന്ന് ഈ തെറ്റ് അല്ലല്ല 6-7 മാസം മുമ്പ് വന്നു.
ഇത് ആദ്യത്തെ അനുഭവമല്ല ചേട്ടൻ.
ഞാൻ അതുകൊണ്ട് അവിടെ നിന്നുള്ള മരുന്ന് വായ്പ നിർത്തിയിരുന്നു. പക്ഷേ ഇന്നലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് വണ്ടി പാർക്കാൻ പറ്റുന്ന സാഹചര്യം ആയതുകൊണ്ട് അവിടെ നിർത്തി. അതിന് വേറെ ഒന്നും വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ പോയി പറഞ്ഞ് ഇവിടുത്തെ സ്വഭാവം അറിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു കണ്ടന്റ് മാറരുത് എന്ന് പറഞ്ഞു പോലും അവർ തന്നു. വീട്ടിൽ ഞാൻ പോയിട്ട് രാത്രിയിൽ വൈഫിന് മരുന്നെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്കാണ് വീണ്ടും ഒന്നുകൂടെ ശ്രദ്ധിച്ചപ്പോൾ ഭാഗ്യത്തിന് പഴയ മരുന്നും കൂടെ ഞാൻ നല്ല മരുന്ന് വാങ്ങിയത് കയ്യിലിരുന്നു. ഒന്നുകൂടെ കണ്ടന്റ് നോക്കിയപ്പം ഇത് പുറകും കൂടല്ല, മരുന്ന് പ്ലെയിനാണ്. ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് തന്നെ ചെന്ന് എൻ്റെ ഭാഗം വെളിപ്പെടുക, എൻ്റെ ശരിയാണെന്ന് വരുത്തുന്നതിന് ഈ ആറ്റിങ്ങലിൽ തന്നെയുള്ള രണ്ട് മറ്റ് ജനൌഷധികളിൽ ഇതേ പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ കാണിച്ച് ഓരോ സ്ട്രിപ്പ് മരുന്ന് വാങ്ങിച്ചു. ആ മരുന്നിൻ്റെ വ്യത്യാസം എന്താണെന്ന് ആ കൗണ്ടറിൽ പോയി ആ ലേഡിയെ ഞാൻ കാണിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
ആ ആലങ്കോടുള്ള ജനൌഷധി വീണ്ടും പോയി.
ആ പോയി
കാരണം ഈ രണ്ട് ജനൌഷധിയിലും ഒറിജിനൽ മരുന്ന് കിട്ടി.
മാറ്റി ഇത് മരുന്നും ബില്ല് കൊണ്ടാണ് അവർ പോയത്. ഞാൻ നിങ്ങളെ കൗൺസിലിൽ പരാതിപ്പെടും, നിങ്ങളിതിന് മറുപടി പറയണമെന്ന് വെച്ചാൽ അവർ കണ്ണാടി അടച്ചെന്നല്ലാതെ ഒന്നും പറയുന്നില്ല. നിങ്ങൾ ഞാൻ നേരത്തെ ഇവിടെ വന്നതാണ്. ഈ രോഗികൾ ഇത് വായിക്കാൻ അറിഞ്ഞിടാത്ത രോഗികളൊന്നും എന്ത് ചെയ്യും?
വായിക്കാൻ അറിയാവുന്നവർക്കും അറിയാം. ഒന്നാമത് ഈ മെഡിസിൻ ഒരു ഡോക്ടർ എഴുതി തരുന്നത് ജനറിക് പേരിലല്ല തരുന്നത്. ഈ ജനൌഷധിയിൽ നിന്ന് കിട്ടുന്ന മരുന്നുകളെല്ലാം തന്നെ ജനറിക് നെയിമിലാണ് അറിയപ്പെടുന്നത്. അത് നമ്മൾ കൊടുക്കുന്നവരല്ലെങ്കിൽ കഴിക്കുന്നവരത് സശ്രദ്ധം കഴിച്ചാലേ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ മരുന്ന് ആ പേര് നമുക്ക് കണ്ടെടുത്ത് വായിക്കാൻ അക്ഷരാഭ്യാസം ഉള്ളവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അത് വളരെ ശ്രദ്ധിച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് എനിക്ക് ഈ കൗണ്ടറിൽ തന്നെ മാസങ്ങൾക്ക് മുമ്പ് ഒരു മാസം ഞാൻ ഇങ്ങനെ തെറ്റായ മരുന്ന് കഴിച്ച് എൻ്റെ വൈഫ് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ്. ഡോക്ടർ എന്നെ വഴക്ക് പറയുന്നത് നിങ്ങൾ മരുന്ന് കൃത്യമായിട്ട് കഴിക്കുന്നില്ല എന്നുള്ളൊരു എനിക്ക് വഴക്ക് കേൾക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ നിന്ന് വാങ്ങുന്ന മരുന്ന് ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയാണ് ഇന്നലെ വാങ്ങി നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. ഇത് എൻ്റെ ഭാഗം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആറ്റിങ്ങൽ തന്നെയുള്ള രണ്ട് ജനൌഷധിയുടെ കൗണ്ടറിൽ നിന്ന് ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ജനങ്ങൾക്കുള്ള അവയർനെസ് ആണിത്.
ഇത് ജനങ്ങൾക്കുള്ളൊരു അവയർനെസ്സും കൂടിയാണ്.
എനിക്ക് എൻ്റെ പേര് വെളിപ്പെടുത്താൻ സാധ്യതയില്ല. പക്ഷേ അത് വേറെ വെളിപ്പെടുത്തുന്നതിന് എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ എന്നെ പബ്ലിസിറ്റി എനിക്ക് ആവശ്യമില്ല. ജനങ്ങളറിയാൻ ഇത് കൂടുതൽ അക്ഷരാഭ്യാസം ഇല്ലാത്തവരും അക്ഷരാഭ്യാസം ഉള്ളവരും വന്ന് വാങ്ങി ഇത് കൊണ്ട് ഇത് എന്തെങ്കിലും വാങ്ങി കഴിക്കും. അവർ കഴിച്ച് ഡോക്ടർക്ക് റിസൾട്ടിൽ എത്താൻ പറ്റത്തില്ല, രോഗിക്ക് ആശ്വാസം കിട്ടില്ല, ഇവർക്ക് മാത്രം പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു വൈഡ് ഒരു അവയർനെസ്സാണ് ഞാനിതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. പബ്ലിക്കിനും ഇത് നടത്തിക്കൊണ്ട് പോണവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇത് നടത്തിക്കുന്നവർ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇന്ത്യ പ്രൈം മിനിസ്റ്ററുടെ ഗ്രീവൻസിൽ ഈ പരാതി അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ഞാൻ പൊളിറ്റിക്സ് അല്ല പറയുന്നത്, ഇത് നമുക്ക് ജനങ്ങൾക്ക് ഈ പബ്ലിക്കിന് കിട്ടിയ ഒരു നല്ലൊരു ആശ്വാസമാണ് ഈ ജനൌഷധി കേന്ദ്രം എന്ന് പറഞ്ഞാൽ. ഇത് 400 രൂപ 600 രൂപ വിലയുള്ള ഒരു ഇഞ്ചക്ഷൻ്റെ മോഡുകൾ ഞങ്ങൾക്ക് ഇവിടുന്ന് 300 രൂപയ്ക്ക് താഴെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇത് ലാൻഡസ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ അത് വർഷങ്ങളായിട്ട് ഞാൻ ഇത്രയായിട്ട്. അപ്പോൾ നമ്മളെ പോലുള്ളവർക്കൊക്കെ ഇത് വളരെ ആശ്വാസമാണ്. അത് കെട്ടിപ്പൂട്ടി പോകാനിരിക്കാൻ ഇത് മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഇത് കൊണ്ടുപോകാൻ പോകണം. പിന്നെ വേറൊരു പ്രവണത കാണുന്നത് മിക്കവാറും എല്ലാ ജനൌഷധിയല്ല, ഇദ്ദേഹം പറഞ്ഞ കണക്ക് ഇതിൻ്റെ പറഞ്ഞ കണക്ക് എല്ലാ ജനൌഷധിയില്ല, അവർ പ്രൈവറ്റ് കമ്പനികളുടെ ചില മരുന്നുകൾ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. ആ മരുന്നുകൾ സൂക്ഷിച്ച് ഞങ്ങൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം വില കൂടിയ മരുന്ന് തരും, പിന്നെ ജനൌഷധിയിൽ ഇല്ലെന്ന് ചോദിച്ചാൽ മാത്രമാണ് ചില മരുന്നുകൾ നമുക്ക് തരുന്നത്. അപ്പോൾ പറയാം ജീവൻ രക്ഷാ ഔഷധങ്ങൾ സൂക്ഷിക്കേണ്ടതെന്ന്. അത്തരം മരുന്നുകളെ കാറ്റഗറൈസ് ചെയ്ത് ഇന്ന ഇന്ന മരുന്നുകളെ ഈ ജനൌഷധി കേന്ദ്രങ്ങളിൽ ജീവൻ രക്ഷാ മരുന്നുകൾ സൂക്ഷിക്കാമെന്ന് പറഞ്ഞ് വിൽക്കാൻ പാടുന്നുള്ളൊരു നിർദ്ദേശം കൂടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയാൽ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇത് മുന്നോട്ട് തന്നെ പോകണം. പിന്നെ ജനൌഷധികളെല്ലാം ഇരിക്കുന്നത് ഓരോ മുക്കിലും മൂലയിലും ആൾക്കാർക്ക് ഇതുവരെ പോലും നല്ല ജനങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല ജനൌഷധി എന്നുള്ള കേന്ദ്രമുണ്ട്, മരുന്നിന് ഇത്രയും വില വ്യത്യാസമാണെന്ന്. അതേ കാരുണ്യേക്കാളും വില കുറവാണ് ഇവിടെ, ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ, വളരെ വില കുറവാണ്. അതുകൊണ്ട് ഇത് നടത്തി പോകുന്ന കാര്യത്തിലേക്ക് എല്ലാവരും നടത്തിപ്പുകാരും ജനൌഷധിക്കാരും നിങ്ങൾ മീഡിയക്കാരും പബ്ലിക്കും ഇത്
ചേട്ടൻ പറഞ്ഞ വളരെ നല്ലൊരു കാര്യമാണ്, വില വേണ്ട കാര്യമാണ്. കാരണം ജനൌഷധി ഒരുപാട് പേർക്ക് ആശ്വാസം വരുന്നുണ്ട്. അപ്പോൾ ചേട്ടന് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ചേട്ടൻ്റെ അതേ മെഡിസിൻ തന്നില്ല. അത് വെളിവാക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ മറ്റു രണ്ട് ജനൌഷധിയിൽ നിന്നും സെയിം മെഡിസിൻ വാങ്ങിച്ചു. ഈ മറ്റു രണ്ട് ജനൌഷധിയിൽ നിന്ന് ഒറിജിനൽ മെഡിസിൻ കിട്ടി. ഈ പറയുന്ന ആദ്യം പരാമർശിച്ച ആ സ്ഥലത്ത് നിന്ന് കിട്ടിയത് റോങ് മെഡിസിൻ ആയിരുന്നു.
അതെ അതെ
ഇതാണ് പരാതി. ഇപ്പോൾ ചേട്ടൻ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
പറയാം. ഞാൻ എന്തായാലും മുന്നോട്ട് വച്ചാൽ ഇവരെ ശിക്ഷിക്കണം. പക്ഷേ എനിക്കിതുണ്ടായത് എന്തായാലും വേണ്ടപ്പെട്ട ഗ്രീവൻസിൽ എവിടെയാണെന്ന് വെച്ചാൽ അത് ഞാൻ പോകാൻ താല്പര്യപ്പെടുന്നു. കാര്യം ഇത് ഒരിക്കൽ ഞാൻ അവരെ ബോധ്യപ്പെടുത്തിയതാണ്. ബോധ്യപ്പെടുത്തിയിട്ട് സ്ത്രീകളായതുകൊണ്ട് നമുക്ക് കൂടുതൽ അവരോട് സംസാരിക്കാൻ തന്നെ ഇന്ന് പേടിയുള്ള കാലമാണ്. അതുകൊണ്ട് നമുക്ക് അവർ
റെക്കോർഡ് എടുത്തിരുന്നല്ലേ സംസാരിക്കുന്ന റെക്കോർഡ് എടുത്താൽ?
സംസാരിക്കുന്നതിനെ നോക്കിയിട്ടില്ല ഞാൻ. അതിനകത്ത് അത് ഒരാളുടെ അനുവാദമില്ലാതെ റെക്കോർഡ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ തൽക്കാലം മറുപടി പറയുന്നില്ല.
ശരി ശരി. ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചത് സാംബശിവൻ എന്ന ചേട്ടനായിരുന്നു. അദ്ദേഹത്തിന് ഒരു ജനൗഷധിയിൽ നിന്നും ലഭിച്ച മോശമായ അനുഭവത്തെ തുടർന്നാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്. ഏതായാലും ഇത് ജീവൻ്റെ പ്രശ്നമാണ്. മെഡിസിനൊക്കെ മരുന്നൊക്കെ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ശരീരത്തിൽ സംഭവിക്കും. എല്ലാവരും ഒന്ന് നോക്കുക, സൂക്ഷിക്കുക, മരുന്നുകളൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ടൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇത് മുഴുവൻ ജൻ ഔഷധികളെയും അടച്ച് ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റോറിയല്ല. ഒരു പ്രത്യേക ജൻ ഔഷധിയിൽ നിന്നും ആ ഒരു സാംബശിവൻ ചേട്ടന് നേരിടേണ്ടി വന്ന ആ ദുരനുഭവത്തെ കുറിച്ച് അറിഞ്ഞപ്പോൾ ചെയ്ത സ്റ്റോറിയാണ്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.